നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Beauty Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
Sunrise Hospital. Care beyond cure.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി Doctor Asif, New Smile Family Dental Clinic, Changaramkulam.
എടപ്പാളിന് ഇനി പുതിയ ചോയ്സ്. ചോയ്സ് വെഡിംഗ് കാസിൽ അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നു, പുതിയ സ്റ്റോക്കുകളും ന്യൂ ട്രെൻഡി ഫാഷനുകളുമായി. Choice Wedding Castle, Amana Mall, Edappal.
എടപ്പാളോളം വലുത്. എടപ്പാളിൽ ഓളം തീർക്കാൻ എടപ്പാളോളം വലിയ ശോഭിക. ശോഭിക വെഡിങ്സ്, കാലിക്കറ്റ് റോഡ്, എടപ്പാൾ.
ഈ അവധിക്കാലം ആർത്തുല്ലസിക്കാൻ മാർച്ച് ഇരുപത്തിയെട്ട് മുതൽ ആഴക്കടലിലെ മത്സ്യകന്യകകൾ ആദ്യമായി എടപ്പാൾ സഫാരി ഗ്രൗണ്ടിൽ. എടപ്പാൾ ഇതുവരെ കാണാത്ത under water tunnel zoo, Marine Miracles Expo. March ഇരുപത്തിയെട്ട് മുതൽ എല്ലാ ദിവസവും വൈകുന്നേരം നാല് മണി മുതൽ രാത്രി പത്ത് മണി വരെ. Marine Miracles Expo, Safari Ground, Edappal.
അകാരണമായി പെട്രോൾ, ഡീസൽ, പാചകവാതക വില വർദ്ധിപ്പിച്ച് ജനങ്ങളെ കൊള്ളയടിക്കുന്ന കേന്ദ്ര സർക്കാർ നയങ്ങൾക്കെതിരെ കർഷക തൊഴിലാളി യൂണിയൻ വട്ടംകുളം വില്ലേജ് കമ്മിറ്റി നടുവട്ടം സെന്ററിൽ പ്രതിഷേധ കൂട്ടായ്മയും അടുപ്പുകൂട്ടി സമരവും സംഘടിപ്പിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം അനിത കുറ്റിപ്പാല ഉദ്ഘാടനം ചെയ്തു. പി ജി വിനോദ് അധ്യക്ഷനായി. ഇബ്രാഹിം നടുവട്ടം, ഹമീദ് നടുവട്ടം, സി എസ് പ്രസന്ന, പ്രീത നടുവട്ടം, സൗദാമിനി ദിനേശൻ എന്നിവർ സംസാരിച്ചു. ജെ ബേബി പോട്ടൂർ സ്വാഗതവും അയ്യപ്പൻ തൈക്കാട് നന്ദിയും പറഞ്ഞു. കാലടി പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കാലടി സെന്ററിൽ അടുപ്പുകൂട്ടി പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ പഞ്ചായത്ത് സെക്രട്ടറി വിജയകുമാരി ഉദ്ഘാടനം ചെയ്തു. പി മുരളീധരൻ, രജനി, ഇ പി മണി, ഷിബിൻ ദാസ്, പ്രകാശൻ, പ്രഭിത എന്നിവർ സംസാരിച്ചു.
സാധാരണക്കാരന് ജീവിക്കാൻ പറ്റാത്ത രീതിയിൽ അടിക്കടി പെട്രോൾ ആണെങ്കിലും ഡീസലാണെങ്കിലും പാചകവാതകമാണെങ്കിലും വില കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെതിരെയാണ് ഈ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ പ്രതിഷേധ കൂട്ടായ്മ നമ്മുടെ കെ എസ് കെ ടിയുടെ ജില്ലാ കമ്മിറ്റി മെമ്പറും പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി മെമ്പറുമായിട്ടുള്ള സഖാവ് അനിതേച്ചിയെ ഉദ്ഘാടനം ചെയ്തിട്ട്
കേരളത്തിലെ പ്രമുഖ വസ്ത്രാലയ ഗ്രൂപ്പായ എടപ്പാൾ ബ്യൂട്ടി സിൽക്സിൽ പുതുപുത്തൻ കളക്ഷൻസ്. വിവാഹാഘോഷങ്ങൾ, മറ്റു ആഘോഷങ്ങൾ ഏതുമാകട്ടെ, നിങ്ങളുടെ മനസ്സിനിണങ്ങിയതും ബഡ്ജറ്റിനിണങ്ങിയതുമായ എല്ലാവിധ വസ്ത്രങ്ങളും ബ്യൂട്ടി സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു.
Beauty Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.